ഇങ്ങനെ ലോകത്തുള്ള ഭീകര തീവ്രവാദ പ്രസ്ഥാനങ്ങളൊക്കെ ശ്രമിക്കുമ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തെ അതിലേക്ക് വലിച്ചു കെട്ടാൻ, islahi പ്രസ്ഥാനം ഭീകരവാദികളാണ് തീവ്രവാദികളാണെന്ന് വലിച്ചു കെട്ടാൻ അവരാണതിന്റെ എല്ലാ പ്രവർത്തകന്മാരും എന്ന് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചില ഫൈസിമാരൊക്കെ ചില രൂപത്തിലുള്ള വാക്കുകളൊക്കെ പ്രയോഗിക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾക്കറിയാം മുജാഹിദ് പ്രസ്ഥാനമൊന്നും ഭീകരവാദത്തിലേക്ക് പോയിട്ടില്ല. സമൂഹത്തിലേക്ക് ഭീകരവാദങ്ങളും തീവ്രവാദങ്ങളും ഇറക്കുമതി ചെയ്തവരോട് പ്രമാണബദ്ധമായി നേരിടാനാണ് എന്നും മുജാഹിദുകൾ ശ്രമിച്ചിട്ടുള്ളത്. അറിയാതെ തെറ്റിദ്ധാരണകളുടെ വെളിച്ചത്തിൽ പലപ്പോഴും സലഫികളായ ആളുകൾ ഭീകരവാദികളാണെന്ന് പറഞ്ഞവരുണ്ട്. അത് തെറ്റിദ്ധരിച്ചുകൊണ്ട് ലേഖനം എഴുതിയവരുണ്ട്. അവരുടെ ചില വാക്കുകൾ കടമെടുത്തുകൊണ്ട് പ്രയോഗിച്ചവരുണ്ട്. നവസലഫികൾ അവരാണ് കുഴപ്പക്കാര്. അവരൊരു ഹൈന്ദവന്റെ വീട്ടിൽ പോയി, അയൽവാസിയുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്നതിന് പോലും എതിർക്കുന്ന അത്തരത്തിലുള്ള നവസലഫിസം എന്നൊരു പ്രയോഗം നമ്മുടെ ബഹുമാന്യനായവർ തങ്ങളിൽ നിന്ന്, മുനവ്വർ അലി ശിഹാബ് തങ്ങളിൽ നിന്നുണ്ടായപ്പോൾ, സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് പലരും തെറ്റിദ്ധാരണയുടെ പുറത്ത് സംസാരിക്കുകയാണ്. മനഃപൂർവ്വം അവർക്കത് പറയാനാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഉള്ളവൻ അദ്ദേഹത്തോടൊരിക്കൽ ഫോണിൽ ബന്ധപ്പെട്ടു. വളരെ സൗഹാർദ്ദത്തോടുകൂടെ ഇങ്ങനെ ഒരു വാചകം നിങ്ങളിൽ നിന്നുണ്ടായതായി മീഡിയകളിലൂടെ പ്രചരിപ്പിക്കുന്നു തങ്ങളെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന്റെ വശങ്ങൾ പറഞ്ഞു തരികയാണ്. കാരണം പലപ്പോഴും നവസലഫികൾ എന്നത് എന്റെ പ്രയോഗമല്ല, അതെന്നോട് ചോദ്യം ചോദിച്ച ഒരു പത്രക്കാരൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് ആ വിഷയത്തെ സംബന്ധിച്ച് തങ്ങളൊന്ന് പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇൻഷാ അള്ളാ പഠിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത്, പലരും ഈ സലഫിസം എന്താണെന്ന് പലപ്പോഴും പഠിക്കാതെ സംസാരിക്കുന്നു. പലരുടെയും ചില വാചകങ്ങൾ കേൾക്കുമ്പോൾ അത് കടമെടുത്തുകൊണ്ട് പറഞ്ഞു പോകുന്നു. എന്നാൽ കൃത്യമായി അവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് സംസാരിക്കുമ്പോഴോ അവരും വസ്തുതകൾ മനസ്സിലാക്കുവാൻ തയ്യാറാകുന്നുണ്ട്. ഈ ഒരു രീതിയിൽ സഹോദരന്മാരെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളെ, ആദർശങ്ങളെ അത് തീവ്രവാദമാണ്, ഭീകരവാദമാണെന്നൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ മുജാഹിദ് പ്രസ്ഥാനം അവരുടെ പ്രവർത്തനങ്ങളിലൂടെ കൃത്യമായി തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു അവന്റെ ദൂതനിലൂടെ ഇറക്കിയ ആശയങ്ങളിൽ മാറ്റത്തിരുത്തലുകൾ വരാതെ കൃത്യമായി സമൂഹത്തിലേക്ക് ആശയങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നു. അതിനിടയിൽ ചില ശബ്ദങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്, ഓ മുജാഹിദുകളെ, നിങ്ങൾക്കൊന്നും പറയാൻ അവകാശമില്ല, നിങ്ങൾ പുതിയതിലേക്ക് അതേ ജനങ്ങളെ ക്ഷണിക്കുകയാണ്, നിങ്ങളെന്ത് മുജാഹിദുകളാണ്, നിങ്ങൾ ജിന്നിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരല്ലേ, നിങ്ങൾ ജിന്നുകളെയല്ലേ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ പലരും ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ചു പറയുമ്പോഴും മുജാഹിദുകൾക്ക് യാതൊരു വിഷയവും തോന്നുന്നില്ല. കാരണം എന്താ? ഒരൊറ്റ മുജാഹിദും റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചിട്ടില്ല.
ഇനിയും പ്രാർത്ഥിക്കുകയില്ല. അതവരുടെ ജീവിതത്തിന്റെ അജണ്ടയാണ്. പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നത്. ഒരു സൃഷ്ടിയോടും വിളിച്ചു പ്രാർത്ഥിക്കാനേ പാടില്ല. അതാണ് നമ്മുടെ ഏറ്റവും ജീവനേക്കാൾ സ്നേഹിക്കുന്ന ആദർശമെന്ന് പ്രഖ്യാപിക്കുന്ന ഒരൊറ്റ മുജാഹിദിനും ആ രൂപത്തിലുള്ള ഏത് പ്രചരണങ്ങളാര് നടത്തിയാലും അത് വിശ്വസിക്കുന്ന പ്രശ്നമേ ഇല്ല. എത്ര രൂപത്തിലുള്ള അബദ്ധങ്ങൾ പലരും പറയുന്നു. ഒരൊറ്റ വാചകത്തിൽ പോലും രണ്ടും മൂന്നുമൊക്കെ കളവുകൾ ഒരൊറ്റ ശ്വാസത്തിൽ പ്രചരിപ്പിക്കുന്ന ആളുകളില്ലേ? എല്ലാവരും മനസ്സിലാക്കണം, എന്താണ് ഈ പറയുന്നതിലുള്ള അർത്ഥം, എന്താണ് ഈ പറയുന്നതിന്റെ പൊരുള്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വില കുറഞ്ഞ ദുരാരോപണങ്ങളിലേക്ക് കണ്ണും കാതും കൊടുക്കാതെ മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ അവരെക്കുറിച്ച് വേറെയും ആരോപണങ്ങൾ, അവർ ശിർക്കിലേക്ക് എന്നോ പോയി എന്ന് പറയുന്ന വേറെ ചില സുഹൃത്തുക്കൾ, അവര് പറയുന്നതിന് കാരണം എന്താണ്? ഈ സിഹിർ അത് ഫലിക്കുകയേ ഇല്ലെന്നാണ് നമ്മുടെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത്. എന്നാൽ സിഹിർ ബാധിക്കാവുന്ന ഒരു കാര്യമാണ്, അതിന് പരിഹാരവും ഇസ്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൈശാചികമായ ബാധകൾ മനുഷ്യരിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതിനുള്ള പരിഹാരവുമുണ്ട്. അതുപോലെ തന്നെ കണ്ണേറ് എന്ന് പറയുന്ന കാര്യം അതും ചിലപ്പോൾ ഫലിക്കാവുന്നതാണ്, അതുകൊണ്ടും ദ്രോഹം ഉണ്ടായേക്കാവുന്നതാണ്. തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കണ്ടോ, ഈ കൂട്ടര് ശിർക്കിലേക്ക് പോയിട്ടുണ്ട്. കാരണം എന്താണ്? സിഹിർ ബാധിക്കും എന്ന് പറഞ്ഞാൽ തന്നെ ശിർക്കായി, കണ്ണേറ് ബാധിക്കും എന്ന് പറഞ്ഞാൽ തന്നെ ശിർക്കായി. അങ്ങനെ സിഹിറിൽ വിശ്വസിച്ചാൽ, കണ്ണേറിൽ വിശ്വസിച്ചാൽ, അതുപോലെ തന്നെ ജിന്നുബാധയിലൊക്കെ ആരെങ്കിലും വിശ്വസിച്ചു പോയാൽ അവനാകെ ശിർക്കിലാണ് പോയി പെടുന്നത്, അവനാകെ പിഴവിലാണ് പോയി പെടുന്നത്. അതൊക്കെയും ഈ സമൂഹത്തിന് പരിചയമില്ലാത്ത പുതിയ വാദങ്ങളാണ്, പുതിയ വാദങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ തറവാട്ടിലേക്ക് മടങ്ങിക്കോ എന്നൊക്കെ പലരും പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ചില ഡോക്യുമെന്ററികൾ നിങ്ങൾ കാണണം. ഞാൻ ഈ പ്രദേശത്തുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ആ വിഷയത്തിൽ സംഭവിച്ചത് എന്താണ്? ആർക്കെങ്കിലും ഇവിടെ ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് വാദമുണ്ടോ? അതുപോലെ തന്നെ സിഹിറിന്റെ പ്രശ്നത്തിൽ അബദ്ധം പറ്റിയിട്ടുണ്ടോ? കണ്ണേറ് വിഷയത്തിൽ നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് പോയിട്ടുണ്ടോ? അതുപോലെയുള്ള വിഷയങ്ങളിലൊക്കെ മന്ത്രത്തിന്റെ കാര്യത്തിലൊക്കെ നമുക്ക് പുതിയതായിട്ട് വല്ല വാദങ്ങളും കടന്നു വന്നിട്ടുണ്ടോ? ഇതൊക്കെ പഠിക്കണ്ടേ നമുക്ക്? ഈ വിഷയത്തിലൊക്കെയുള്ള നിലപാടറിയണ്ടേ? അതുകൊണ്ട് ചില ഡോക്യുമെന്ററികൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഒന്ന്, മുജാഹിദുകളെ നാം ഭിന്നിക്കരുത്, നാം ഒന്നാണ്.
അഴിഞ്ഞിലത്ത് ഈയുള്ളവൻ ഒരു തുടക്കം കുറിച്ചു വെച്ചൊരു വാചകം, മുജാഹിദുകളെ നമ്മളൊന്നാണ്, നാം ഭിന്നിക്കരുത്, നാം ഭിന്നിക്കരുത്. അതേ ആ ടൈറ്റിലിൽ തന്നെ ഒരു ഡോക്യുമെന്ററി ഓരോ കാര്യങ്ങളും അതിൽ കൃത്യമായി തന്നെ വിശദീകരിച്ചു. അതുപോലെ തന്നെ ശിർക്കരിക്കുന്ന വിശ്വാസം, നിങ്ങളതൊക്കെ ഒന്ന് കേൾക്കണം, കാണണം. വളരെ നിഷ്പക്ഷമായി കൊണ്ട് നിങ്ങൾക്കതൊന്ന് കേൾക്കുന്നതിനെന്താണ് വിരോധം? ഒന്ന് കേട്ടു നോക്കുക. വിഷയങ്ങളെക്കുറിച്ച് പലപ്പോഴും പഠിക്കാതെ തെറ്റിദ്ധാരണകളുടെ അടിസ്ഥാനത്തിൽ പലരും പലതും സംസാരിക്കുന്നു, തെറ്റിദ്ധരിക്കുന്നു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ അങ്ങനെ പരസ്പരം ഈ രൂപത്തിലുള്ള തെറ്റിദ്ധാരണകളുടെ പുറത്തിങ്ങനെ ജീവിക്കേണ്ടവരല്ല. മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാടിളക്കിയിട്ടുള്ള ശിർക്കിന്റെ പ്രചാരകന്മാര് നിറഞ്ഞാടുമ്പോൾ, അന്ധവിശ്വാസങ്ങളിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകുമ്പോൾ അവരെ അതിൽ നിന്ന് മാറ്റി നിർത്താൻ നമ്മൾ ചെലവഴിക്കേണ്ടുന്ന അധ്വാനം ഈ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞുകൊണ്ട് അതിനെതിരെ ശബ്ദിച്ചുകൊണ്ട് സമയം കളയുന്ന ആ ഒരു ദുരന്തത്തിലേക്ക് പോകാതെ ഈ സമൂഹത്തിൽ നിന്ന് പച്ചയായ ശിർക്ക് പ്രചരിപ്പിക്കാൻ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുമെന്നുറപ്പില്ല. അത് KSRTCയിൽ യാത്ര ചെയ്യുമ്പോൾ എത്തിയാ എത്തി എന്നേയുള്ളൂ. മറിച്ച് മഹാത്മാക്കളോട് ചോദിച്ചാലോ അത് ബെൻസ് കാറിലെ സ്പീഡ് യാത്ര ലക്ഷ്യത്തിലെത്തും പോലെ ഉത്തരം കിട്ടുമെന്നുറപ്പുള്ള വഴിയാണെന്നൊക്കെ ആയത്തോതി പറയുമ്പോൾ, അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ആദ്യം ചോദിക്കുന്നവർക്കേ അള്ളാഹ് ഉത്തരം കൊടുക്കുകയുള്ളൂ, അല്ലാത്തവർക്ക് റബ്ബ് ഉത്തരം കൊടുക്കൂല, റബ്ബ് അവരോട് അടുക്കുകയുമില്ല എന്നായത്തോതി അർത്ഥം പറയുന്നവരോട്, അതുപോലെ തന്നെയുള്ള നൂറുകൂട്ടം ആയത്തുകളോതി ശിർക്കിനെ സമൂഹത്തിലേക്ക് അടിച്ചുറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരോട് കൂട്ടമായി മുന്നേറേണ്ടുന്ന ഈ ശക്തിയും വിഭവങ്ങളുമൊക്കെ ഇല്ലാത്ത ദുരാരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്ന് എന്തൊക്കെയോ താല്പര്യങ്ങളുടെ വെളിച്ചത്തിലിങ്ങനെ ജീവിക്കുമ്പോൾ മരിച്ചു പോകുമ്പോ അവനവന്റെ ഖബറിൽ അവരവര് ഒറ്റക്കാണ്. എല്ലാ രൂപത്തിലുള്ള ദുഷ്പ്രചരണങ്ങളും അത് കേട്ടുകൊണ്ട് പലരും മരിച്ചുപോയി, ആരോപിച്ചുകൊണ്ട് പലരും മരിച്ചുപോയി. എല്ലാവർക്കും അല്ലാഹു പൊറുത്തു കൊടുക്കുമാറാകട്ടെ. എല്ലാവരുടെയും ഖബറുകൾ റബ്ബ് സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ഓ സഹോദരന്മാരെ, ശത്രുതയും വൈരാഗ്യത്തിനുമൊക്കെ കാരണങ്ങൾ വേണം. കാരണങ്ങളില്ലാതെ വെറുതെ തെറ്റിദ്ധരിച്ച് ആ രൂപത്തിലുള്ള നുണപ്രചരണങ്ങളിൽ വിശ്വസിച്ച് ഒരിക്കലും കാലം കഴിക്കാതെ പ്രമാണങ്ങളിലുള്ളത് കൃത്യമായി പഠിക്കാൻ മുടിയുടെയും പൊടിയുടെയും പേരിൽ ഒരു സമൂഹം അള്ളാഹുവിന്റെ റസൂലിനെ കൊച്ചാക്കുമ്പോൾ പെണ്ണുങ്ങളുടെ മുടിയേക്കാൾ നീളമുള്ളൊരു മുടിക്കെട്ടും കൊണ്ടുവന്ന് അത് മുക്കിയ വെള്ളവും കൊടുത്ത് സമൂഹത്തെ ഇങ്ങനെ മയക്കിക്കിടത്തുമ്പോൾ അവരതാ മുജാഹിദ് മഹല്ലുകളിൽ പോലും കയറി വന്നുകൊണ്ട് അവരുടെ ഈ രൂപത്തിലുള്ള വൃത്തികെട്ട രൂപത്തിലുള്ള ആദർശങ്ങളെ, ശിർക്ക് ബിദ്അത്തുകളെ കുറിച്ച് പറയുമ്പോൾ പ്രതിരോധിക്കാനാവാതെ, അതിനെക്കുറിച്ച് മറുപടി പറയാനാവാതെ നിൽക്കേണ്ടുന്നവരല്ല മുജാഹിദുകളെ. നമ്മൾ കൃത്യമായി ദുരാരോപണങ്ങളെ ദുരാരോപണങ്ങളായി മാറ്റി നിർത്തിക്കൊണ്ട്, അതേ അവസരത്തിൽ വസ്തുതകളെ വസ്തുതകളായി തന്നെ കണ്ടുകൊണ്ട്, ശരിക്കും വിഷയങ്ങളെ പഠിച്ചുകൊണ്ട്, നിഷ്പക്ഷമായി കൊണ്ട് കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയാലല്ലാതെ ആഖിറം രക്ഷപ്പെടുമോ? അതുകൊണ്ടാണ് പറയുന്നത്, വിഷയങ്ങൾ നിങ്ങൾക്ക് ശരിക്ക് പഠിക്കാൻ ഈ ഡോക്യുമെന്ററികളും സീഡികളുമൊക്കെ നിങ്ങൾക്ക് ഉപയുക്തമാണ്. നിങ്ങൾ അതിലേക്ക് വരണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, നമുക്കൊരു സ്വഭാവം നമ്മുടെ പണ്ഡിതന്മാർ ഏത് കാലഘട്ടങ്ങളിലും സമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തഖ്ലീദിന്റെ ആളുകളാവരുത്. ആരെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിന് നിങ്ങൾ അന്ധമായി അങ്ങ് അംഗീകരിക്കരുത്. നമ്മൾ സമൂഹത്തോടത് എന്നും പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും സ്ഥിരപ്പെട്ട കാര്യങ്ങൾക്കെതിരായാലും എന്റെ ഇമാമ് പറഞ്ഞാൽ അതിനപ്പുറം ഞാൻ ചിന്തിക്കില്ലെന്ന് പറഞ്ഞ മദ്ഹബീ പക്ഷപാതികൾക്കെതിരെ നവോത്ഥാന പ്രസ്ഥാനം ശക്തമായി ഉത്ബോധനം നടത്തിയപ്പോൾ ജനങ്ങൾക്കൊക്കെ മനസ്സിലായി പ്രമാണങ്ങൾക്കാണ് പ്രാധാന്യമുള്ളത്. ആ അടിസ്ഥാനത്തിൽ പ്രമാണങ്ങളെ ജനങ്ങൾ മനസ്സിലാക്കി. മഹാരഥനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ളവർ പോലും പറഞ്ഞു, ഇദാ സഹൽ ഹദീസ് ഫഹുവ മദ്ഹബി, ഹദീസ് സഹീഹായാൽ അതാണ് എന്റെ മാർഗം, അതാണ് എന്റെ വഴി. ഞാൻ മുമ്പ് പറഞ്ഞതെന്തോ അതുപോലെ തന്നെ ഞാനെന്തോ മുമ്പ് പഠിച്ചു വെച്ചത് അതിനൊന്നും ഒരു മാറ്റവുമില്ല എന്ന് മഹാനവറുകൾ ചിന്തിച്ചില്ല. തെളിവിന്റെ മുമ്പിൽ കീഴടങ്ങുന്നു, പ്രമാണങ്ങളുടെ മുമ്പിൽ വിനയാന്വിതനാകുന്നു. എന്തൊരു നല്ല മനസ്സുള്ള മുൻഗാമികൾ! അവരീ സമൂഹത്തോട് അങ്ങനെ തന്നെ പഠിപ്പിച്ചു. സമൂഹം അങ്ങനെ അന്ധമായ അനുകരണത്തിൽ നിന്ന് വഴിമാറിപ്പോയപ്പോൾ പക്ഷേ ഇപ്പോൾ അപകടകരമായ മറ്റൊരവസ്ഥ സംജാതമാകുന്നു. ഇമാമീങ്ങളെ തഖ്ലീദ് ചെയ്യല് പോയിട്ട് സ്വന്തം പാർട്ടി നേതാവ് എന്താണ് പറഞ്ഞതെങ്കിൽ, സംഘടനയുടെ നേതാവ് എന്താണ് പറഞ്ഞതെങ്കിൽ, അത് ഖുർആനിനെതിരായാലും സുന്നത്തിനെതിരായാലും എനിക്കിനി ഒന്നും ഇങ്ങോട്ട് കേൾക്കണ്ട ഞാൻ അതേ പിൻപറ്റൂ, ഞാൻ അതിന്റെ കൂടെ മാത്രമേ നിൽക്കുകയുള്ളൂ. അല്ലാത്തതൊക്കെ പുതിയതാണ്, അല്ലാത്തതൊക്കെ അന്ധവിശ്വാസമാണ്, അല്ലാത്തതൊക്കെ ദുരാചാരങ്ങളാണ് എന്ന് പറയുന്ന ഒരു ദുരന്തം ഈ സമൂഹത്തിലേക്ക് കടന്നു വരുമ്പോൾ സർവശക്തനായ റബ്ബിന്റെ നിയമങ്ങളെക്കാൾ നമ്മുടെ ബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ അഖ്ലാനിയത്ത് അഖ്ലാനിയത്ത് എന്ന് സമൂഹത്തിന് അതേ മുൻഗാമികളായ പണ്ഡിതന്മാര് തന്നെ അവരുടെ കിതാബുകളിൽ നിർവചനം പറഞ്ഞത് അഖ്ലിന് നഖ്ലിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നവർ എന്നാണ്. ശരിക്കും നമ്മൾ മനസ്സിലാക്കണം, അഖ്ല് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ബുദ്ധിയാണ്, നഖ്ല് എന്ന് പറഞ്ഞാൽ അല്ലാഹുവിങ്കൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള ഹുദയാണ്, വിശുദ്ധ ഖുർആനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുവചനങ്ങളാണ്. ആ പ്രമാണങ്ങൾക്ക് എന്റെ ബുദ്ധിയേക്കാൾ വില കൽപ്പിക്കണമെന്നാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടത്. അതേ അവസരത്തിൽ പ്രമാണങ്ങൾക്കാണ് അതിനല്ല പ്രാധാന്യമുള്ളത്. അതിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാനൊന്ന് ബുദ്ധി കൊണ്ട് ചിന്തിക്കട്ടെ, ഒന്നാലോചിക്കട്ടെ, ഞങ്ങളൊരു യോഗം കൂടി തീരുമാനിക്കട്ടെ, എന്നിട്ടേ അത് വേണോ വേണ്ടേ എന്നാലോചിക്കാൻ പറ്റുകയുള്ളൂ എന്ന ഒരു അന്ധമായ തഖ്ലീദിന്റെ മനോഭാവത്തിലേക്ക്, അനുകരണത്തിന്റെ മനോഭാവത്തിലേക്ക് ആളുകൾ പോയി. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ആ കക്ഷികൾക്ക് പറ്റിയ അബദ്ധം എന്താണ്? വിശുദ്ധ ഖുർആൻ വരെ ബുദ്ധിക്ക് യോജിക്കാത്തതായി കൊണ്ടവർക്ക് മനസ്സിലായി. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആശയങ്ങൾ പോലും ബുദ്ധിക്ക് യോജിക്കാത്ത കാര്യങ്ങളായിട്ടാണ് അവർക്ക് തോന്നിയത്. മഹാനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം പാറക്കല്ലിൽ അടിച്ചപ്പോൾ 12 അരുവികൾ പൊട്ടിയൊഴുകി എന്ന് ഖുർആൻ പറയുന്നില്ലേ? ഞാനും നിങ്ങളുമൊക്കെ അത് പാരായണം ചെയ്യുമ്പോ നമ്മൾ ആ അത്ഭുതത്തിൽ അത്ഭുതം കൂറുന്നു, ആ അത്ഭുതത്തെ നമ്മൾ അംഗീകരിക്കുന്നു, ഒരു വല്ലാത്ത മുഅ്ജിസത്തായി കൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. അതേ അവസരത്തിൽ അത് ദഹിക്കാത്ത പല ആളുകളും എഴുതി വച്ചതെന്താണ്? മൂസ അലൈഹിസ്സലാം വടികൊണ്ട് പാറമേലടിച്ചപ്പോൾ 12 അരുവികൾ പൊട്ടി ഒഴുകി എന്ന സത്യം അത് ശരിയല്ല. കണ്ടോ, ആ സത്യത്തെക്കുറിച്ച് അവരെഴുതുകയാണ്, അത് ശരിയല്ല. അദ്ദേഹം തന്റെ വടിയും കുത്തിപ്പിടിച്ച് മലയിലൂടെ നടന്നപ്പോൾ 12 അരുവികൾ കാണുകയുണ്ടായി. ആ അരുവികളിൽ നിന്നാണ് തന്റെ അനുയായികൾക്ക് അദ്ദേഹം വെള്ളം കുടിപ്പിച്ചത്. നോക്കണം നിങ്ങൾ, വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇനിയും തീർന്നിട്ടില്ല. മൂസ നബി അലൈഹിസ്സലാം സമുദ്രത്തിലടിച്ചപ്പോൾ സമുദ്രം പിളർന്നു എന്നല്ലേ? അതിനെക്കുറിച്ചും പറയുന്നു, സമുദ്രം പിളർന്നില്ല. വേലിയിറക്ക സമയം നോക്കി മൂസ നബിയും അനുയായികളും രക്ഷപ്പെട്ടതാണ്. അതുകൊണ്ടും അവസാനിച്ചോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലിട്ടിട്ടില്ല. പിന്നെ അല്ലാഹു ഖുൽനാ യാ നാറു കൂനി ബർദാ വസലാമാ എന്ന് പറഞ്ഞത് എന്തിന്റെ പേരിലാണ്? നമ്മുടെ ഈ കാണുന്ന തീയല്ല. ജനങ്ങളെക്കുറിച്ച് നമ്മൾ ചിലപ്പോ ദേഷ്യം പിടിച്ചാ പറയാറില്ലേ, അയാളുടെ ആ കോപം കൊണ്ട് കത്തിജ്വലിച്ചു, രോഷാഗ്നി കൊണ്ട് അയാൾ ഇങ്ങനെ ചൂടായി എന്നൊക്കെ പറയില്ലേ? അപ്പൊ നമ്മൾ പറയില്ലേ കൂൾ കൂൾ ഡൗൺ, ഒന്ന് തണുക്കൂന്ന് പറയാറില്ലേ ദേഷ്യം പിടിച്ചവരോട്? ഇതേപോലെ ആ ജനങ്ങളുടെ രോഷാഗ്നിയോടാണ് അള്ളാഹു തണുപ്പാകാൻ പറഞ്ഞത്, അതല്ലാതെ ഒറിജിനൽ അഗ്നിയോടല്ല. എത്ര എത്ര കാര്യങ്ങളാണ് ഈ സമൂഹത്തിന് അവനവന്റെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ നശിപ്പിച്ചത്, തള്ളിക്കളഞ്ഞത്. ഹദീസുകളിലേക്ക് കടന്നു നോക്കിയാൽ ചന്ദ്രൻ പിളർന്ന് രണ്ട് പിളർപ്പായി എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. മഹാരഥന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ അവരുടെ ഖുർആൻ വ്യാഖ്യാനങ്ങളിൽ, പരിഭാഷകളിൽ മലയാളക്കരക്ക് സംഭാവന ചെയ്ത വ്യാഖ്യാനങ്ങളാണ്. അതൊക്കെയും ഉണ്ടായിട്ടും ചന്ദ്രൻ പിളർന്നിട്ടില്ല. ചന്ദ്രൻ പിളർന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവർ, അത് പറയുന്നവർ, ഇസ്രാഉം മിഅ്റാജുമൊക്കെ ആ മിഅ്റാജ് കേവലം സ്വപ്നമാണെന്ന് പറയുന്നവർ, നമ്മൾ ആലോചിക്കണം പ്രിയമുള്ളവരെ, എത്രത്തോളം ഈ സമൂഹത്തിലേക്ക് അപകടങ്ങൾ ഇങ്ങനെ കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലുള്ളത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വചനത്തിലുള്ളത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? അത് ബുദ്ധിക്കെതിരാണ്, ബുദ്ധിക്കെതിരാണ്, എന്റെ ബുദ്ധിക്കതെതിരാണ്. അതുപോലെ തന്നെ ഖുർആനിന് തന്നെ എതിരാണിത്. ഖുർആനിനെതിരായതുകൊണ്ട് ഇന്ന ഹദീസ് തട്ടണം എന്ന് പറയുന്നു, ഒറ്റപ്പെട്ട ഹദീസുകളാണെന്ന് പറഞ്ഞുകൊണ്ട് തട്ടണം എന്ന് പറയുന്നു. ഖുർആനിനെതിരായി സഹീഹായ ഹദീസ് കണ്ടാലും തള്ളണം എന്ന് പറയുന്നു. എന്തൊരു വിരോധാഭാസമാണ് പ്രിയമുള്ളവരെ! അതൊരു ബുദ്ധിയുള്ള മനുഷ്യന് പറയാൻ കഴിയുമോ? ഖുർആനിനെതിരെ സഹീഹായ ഹദീസ് എങ്ങനെ വരാനാണ്? കാരണം രണ്ടിന്റെയും പ്രഭവകേന്ദ്രം ഒന്നല്ലേ. അള്ളാന്റെ കിതാബ് അള്ളാഹുവാണ് അവതരിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളോ അതും അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ കൊടുത്ത വഹിയല്ലേ. അതുകൊണ്ട് രണ്ടും അള്ളാഹുവാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് വൈരുദ്ധ്യം വരുന്ന പ്രശ്നമില്ല. അലാ ജനങ്ങളെ അറിയണം, ഇന്നി ഊതീതുൽ ഖുർആന വമിസ്ലഹു മഅഹു, എനിക്ക് ഖുർആൻ നൽകപ്പെട്ടിട്ടുണ്ട്, അത്ര തന്നെ വേറെയും നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ, പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്ന് നമ്മെക്കുറിച്ച്, മുജാഹിദുകളെ കുറിച്ച് പലരും പറയുന്നു, ഇവരിതാ അന്ധവിശ്വാസത്തിലേക്ക് തിരിച്ചു വിളിക്കുകയാണ്, ഇവർ അനാചാരത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോവുകയാണ്.
ആലോചിക്കണം എന്റെ പ്രിയപ്പെട്ട ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന് ആദ്യകാലഘട്ടത്തിൽ തന്നെ വേരോട്ടമുണ്ടായിട്ടുള്ള മുജാഹിദ് പണ്ഡിതന്മാരുമായി ബന്ധമുള്ള KM മൗലവിയെ പരിചയമുള്ള, അലവി മൗലവിയെ പരിചയമുള്ള, മുഹമ്മദ് അമാനി മൗലവിയെ പരിചയമുള്ള, അതുപോലെ തന്നെ ഉമർ മൗലവിയെ പരിചയമുള്ള, KPയെ പരിചയമുള്ള റഹിമഹുമുല്ലാ, അങ്ങനെയുള്ള മഹാരഥന്മാര് അള്ളാഹു അവരുടെയൊക്കെ ഖബറുകൾ സ്വർഗത്തോമ്പാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ആ അർത്ഥത്തിൽ ലോകത്തിന് ഒരുപാട് സംഭാവനകൾ ചെയ്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത മഹാരഥന്മാരൊക്കെ അവരൊക്കെ വിശ്വസിച്ച കാര്യങ്ങളല്ലാത്ത ഒന്ന് നമ്മൾ ഇവിടെ സമൂഹത്തോട് പറയുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെന്ന ധരിപ്പിക്കലല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും വിശ്വാസ കാര്യങ്ങളിൽ നമ്മൾ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളെയും തള്ളുകയാണ്. മിഅ്റാജ് നിഷേധിക്കുന്നു, മിഅ്റാജ് കേവലം സ്വപ്നമാണെന്ന് പറയുന്നു, അതിനൊന്നും യാഥാർത്ഥ്യമില്ല എന്ന മട്ടിൽ പറയുമ്പോൾ, ഓ സഹോദരന്മാരെ, മുജാഹിദ് തറവാട്ടിലെ കാരണവന്മാരായ ആളുകൾക്ക് ഓർമ്മയില്ലേ മുഹമ്മദ് അമാനി മൗലവിയുടെ വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനം സൂറത്തുൽ ഇസ്രാഇന്റെ ഒന്നാമത്തെ ആയത്തൊന്ന് എടുത്ത് പരിശോധിച്ചു നോക്കൂ. മൗലവി എന്താണ് ഇസ്രാഇനെ കുറിച്ച് പറഞ്ഞത്? എന്താണ് മിഅ്റാജിനെ സംബന്ധിച്ചു പറഞ്ഞത്? വിശുദ്ധ ഖുർആനിന്റെ ആ വ്യാഖ്യാനം ഇന്നെഴുതിയതല്ലല്ലോ. ആ കാലഘട്ടത്തിലെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ, അലവി മൗലവി റഹിമഹുല്ലാ പോലെയുള്ള പണ്ഡിതന്മാരുടെ പരിശോധനകൾ, അവരുടേതായ രൂപത്തിലുള്ള ശ്രദ്ധകൾ, അതുപോലെ തന്നെ KM Maulavi, EK Maulavi, Muhammad Amani Maulavi, ഇവരൊക്കെ ശ്രദ്ധയോടെ പരിശോധിച്ച ആ പരിഭാഷ, ആ വ്യാഖ്യാനം, അതിൽ ഇസ്രാ മിഅ്റാജ് അത് സ്വപ്നാടനമാണെന്നാണോ വിശദീകരിച്ചത്? അതോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തടിയും റൂഹും പങ്കെടുത്ത യാത്രയാണെന്നാണോ വിശദീകരിച്ചത്? അതീ സമൂഹത്തോട് പറഞ്ഞാൽ എങ്ങനെയാണ് അന്ധവിശ്വാസമാവുക? ആ അന്ന് പറഞ്ഞത് തന്നെ ഇപ്പോഴും പറഞ്ഞാൽ എങ്ങനെയാണ് അന്ധവിശ്വാസത്തിലേക്കുള്ള പിൻവിളിയായി മാറുന്നത്? അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, ചന്ദ്രൻ പിളർന്നോ പിളർന്നില്ലേ? ഇഖ്തറബത്തി സാഅത്തു വൻശഖൽ ഖമർ ആയത്തൊന്ന് വിശദീകരിക്കുന്നിടത്ത് എന്താ അമാനി മൗലവി പറഞ്ഞത്? KM മൗലവി അത് ശ്രദ്ധിച്ചതല്ലേ? പണ്ഡിതന്മാരൊക്കെ ശ്രദ്ധിച്ചതല്ലേ? അവരെന്തേ പറഞ്ഞത്? അതേ വ്യാഖ്യാനമല്ലേ ഇന്നും നമ്മളും ആ വിഷയത്തിൽ പറയുന്നത്? അതുപോലെ തന്നെ എണ്ണിയാലൊടുങ്ങാത്ത കാര്യങ്ങൾ. സംസം വെള്ളത്തിന് പോരിശയുണ്ടോ ഇല്ലേ? സംസം വെള്ളം കൊണ്ടുവരുന്നത് പുണ്യമാണോ? സംസം വെള്ളത്തിന് പ്രത്യേകതയുണ്ടോ ഇല്ലെന്ന് ആവർത്തിച്ചാവർത്തിച്ചുകൊണ്ട് നമ്മളേറെ ബഹുമാനിച്ചിരുന്ന ശബാബ് എന്ന് പറയുന്ന പത്രത്തിൽ എഴുതുമ്പോൾ, ഓ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, നമുക്കങ്ങനെ ഒരാദർശമാണോ മുമ്പുണ്ടായിരുന്നത്? സംസമിനെ സംബന്ധിച്ച് ഹദീസുകളിൽ എന്താണ് പഠിപ്പിച്ചതെങ്കിൽ അവിടെയല്ലേ നമ്മൾ അന്നും ഇന്നും എന്നുമുള്ളത്.
ആ ആദർശത്തെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വചനങ്ങളെ പച്ചയായി അതിനെ തള്ളിക്കളയുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ പലർക്കും അതിൽ വിഷമം തോന്നുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് എന്റെ ബഹുമാന്യ സ്നേഹിതൻ NV സക്കരിയ മൗലവിയെ പോലെയുള്ള ആളുകൾ ശബാബിലൂടെ തന്നെ അത് തിരുത്തി എഴുതി, മൗലവി നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോയതാണ്, സംസമിന് പ്രത്യേകതയുണ്ട്, അത് മഹത്വമുള്ളതാണ്, അത് പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടതാണെന്ന് ശബാബിലൂടെ തന്നെ നമ്മുടെ സഹോദരങ്ങൾ തിരുത്താൻ തയ്യാറാകുമ്പോൾ എന്താണ് പറ്റിപ്പോയത് നമ്മുടെ മൗലവിമാർക്ക് പലർക്കും? എന്തുകൊണ്ടാണ് അവര് പലതിനെയും ഇങ്ങനെ തള്ളിക്കളയുന്നത്? പല്ലിയെ കൊല്ലുന്നത് സംബന്ധിച്ച് വന്നിട്ടുള്ള ഹദീസുകളെ എന്തിനു പരിഹസിക്കുന്നു? അതുപോലെ തന്നെ മഹ്ശറിൽ എത്തി നോക്കിയാൽ നരകത്തിന് മീതെ സ്ഥാപിക്കപ്പെട്ട ഒരു ജിസ്ർ, ഒരു പാലം എന്ന് തന്നെയല്ലേ മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സഹീഹുൽ ബുഖാരിയിൽ സിറാത്തിന്റെ വചനങ്ങളെക്കുറിച്ച് പറഞ്ഞിടത്ത് ഹെഡിങ് കൊടുത്തത്. ആ സിറാത്ത് പാലത്തെ പരിഹസിക്കുന്ന ഒരവസ്ഥയിലേക്ക് എങ്ങനെയാണ് പല മൗലവിമാരും എത്തുന്നത്? അതുപോലെ തന്നെ സിഹിർ ബാധ വിശ്വസിക്കാനേ പാടില്ല, അതന്ധവിശ്വാസമാണ്. സിഹിർ ഫലിക്കും എന്ന് വിശ്വസിച്ചാ തന്നെ കാഫിറായി, മുശ്രിക്കായി പോയി. കണ്ണേർ ബാധിക്കുമെന്ന് വിശ്വസിക്കുന്നതോടുകൂടി തന്നെ മുശ്രിക്കായി പോയി, കാഫിറായി പോയി. എന്റെ പ്രിയപ്പെട്ട ഈ മുജാഹിദ് തറവാടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ പ്രദേശത്തുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ആരോടും വ്യക്തിവൈരാഗ്യത്തോടു കൂടെയുണ്ടെന്ന് തെറ്റിദ്ധരിക്കാതെ നിങ്ങൾ മനസ്സിലാക്കണം. വളരെ സ്നേഹത്തോടെ ഒരു കാര്യം പറയട്ടെ, ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ഒരാശയം, ആ ആശയത്തിന് നമ്മൾ മാനദണ്ഡമായി ഇസ്ലാമിന്റെ പ്രവാചകൻ ഒരു കാര്യം പഠിപ്പിച്ചു തന്നാൽ അതിനെതിരെ പറയാൻ, അതിനെതിരെ ശബ്ദിക്കാൻ പ്രിയമുള്ളവരെ നമുക്കെന്ത് അവകാശമാണുള്ളത്? ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട വചനങ്ങളെ സിറാത്ത് പാലം അതിനെ നിഷേധിക്കുക, മീസാനിന്റെ കാര്യത്തിൽ സംശയിക്കുക, അങ്ങനെ ഒരു തുലാസോ. അതുപോലെ തന്നെ മഹാന്മാരായ വളരെ കൃത്യമായി ഇസ്ലാമികമായ പ്രമാണങ്ങളിലൂടെ സ്ഥിരപ്പെട്ട് തന്നിട്ടുള്ള ധാരാളക്കണക്കിന് കാര്യങ്ങളെ തനിച്ച ജൂതായിസമാണെന്ന് പറയുക, കുഫ്റാണെന്ന് പറയുക, ശിർക്കാണെന്ന് പറയുക, അത് സഹിക്കാനാകുമോ ഉപ്പമാരെ? സഹിക്കാൻ കഴിയുന്നതാണോ ഉമ്മമാരെ? ആരിലേക്കാണ് ഈ ശിർക്കാരോപണം ചെന്നെത്തുന്നത്? മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
അലൈഹി വസല്ലമ. ഞാൻ എന്റെ രക്ഷിതാക്കളോട് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതേ ആ നേതാക്കളൊക്കെ പൊന്നുമക്കൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുന്നു, അവരെ അണച്ചുകൂട്ടി അവർക്ക് വേണ്ടി മന്ത്രിച്ചു കൊടുക്കുന്നു. എന്താണ് നേതാക്കൾ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹസൻ ഹുസൈൻ എന്ന പേരമക്കളെ ചേർത്ത് നിർത്തിയിട്ട് പറയാണ്, മക്കളെ, ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മാ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി ഞാൻ അല്ലാഹുവിനോട് അഭയം ചോദിക്കുകയാണ്. അവന്റെ സമ്പൂർണമായ ഒരു വക്രതയും ഒരു ന്യൂനതയുമില്ലാത്ത വിശുദ്ധ വചനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഞാനിതാ ആ റബ്ബിനോട് കാവൽ ചോദിക്കുന്നു മക്കളെ.